നമസ്കാരം. കുവൈറ്റിലെ മംഗഫ് തീപിടുത്തത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് കുവൈത്ത് സർക്കാർ സഹായധനം പ്രഖ്യാപിച്ചു. 12.5 ലക്ഷം ഇന്ത്യൻ രൂപ അഥവാ 5000-ത്തോളം കുവൈത്തി ദിനാർ വീതം ഓരോരുത്തരുടെയും കുടുംബങ്ങൾക്ക് നൽകും. കഴിഞ്ഞ ബുധനാഴ്ചയാണ് മംഗഫ് ബ്ലോക്ക് 4-ൽ പ്രവാസി മലയാളി KG എബ്രഹാമിന്റെ ഉടമസ്ഥതയിലുള്ള NBTC കമ്പനിയിലെ ജീവനക്കാരുടെ താമസ കെട്ടിടത്തിൽ അഗ്നിബാധയുണ്ടായത്. 25 മലയാളികൾ ഉൾപ്പെടെ 50 പേർക്കായിരുന്നു അന്ന് ജീവൻ നഷ്ടപ്പെട്ടത്. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകുമെന്ന് അന്ന് കുവൈത്ത് ഭരണാധികാരി അറിയിച്ചിരുന്നു. പിന്നീടാണ് അത് എത്ര തുക വരും എന്നുള്ളത് ഉൾപ്പെടെയുള്ള കാര്യത്തിൽ വ്യക്തത വന്നത്. കുവൈറ്റിലെ പ്രാദേശിക അറബ് മാധ്യമങ്ങളാണ് സാമ്പത്തിക സഹായം നൽകുന്നത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. കുവൈത്തിലെ ഇന്ത്യൻ എംബസി വഴിയായിരിക്കും ധനസഹായം കൈമാറുക. അതേസമയം ദുരന്തമുണ്ടായ കെട്ടിടത്തിൽ നിന്ന് കുവൈറ്റ് ഫയർഫോഴ്സ് സേനാംഗങ്ങൾ രക്ഷപ്പെടുത്തിയത് നിരവധി മലയാളികൾ ഉൾപ്പെടെ 135 പേരെയായിരുന്നു. ഇവരിൽ 35 പേർ ശക്തമായ പുക കാരണം പുറത്തിറങ്ങാനാകാതെ കെട്ടിടത്തിൽ ഗോവണിയിൽ കുടുങ്ങിക്കിടക്കായിരുന്നുവെന്ന് public relations director brigadier Muhammad Al Ghareeb പറഞ്ഞിരുന്നു. കുവൈറ്റ് ന്യൂസ് ഏജൻസിക്ക് നൽകിയ പ്രത്യേക അഭിമുഖത്തിലായിരുന്നു അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. മംഗഫിലെ അപ്പാർട്ട്മെന്റ് കെട്ടിടത്തിൽ തീപിടുത്തമുണ്ടായതെന്ന വിവരം ലഭിച്ചയുടൻ ഫയർഫോഴ്സ് സ്ക്വാഡ് 5 മിനിറ്റിനുള്ളിൽ സ്ഥലത്തെത്തി തീയണച്ചതായും അദ്ദേഹം പറഞ്ഞു. അതിസാഹസികമായിട്ടാണ് കെട്ടിടത്തിന് അകത്ത് കുടുങ്ങിപ്പോയവരെ രക്ഷപ്പെടുത്തി ജീവിതത്തിലേക്ക് തിരിച്ചെത്തിച്ചത്. കെട്ടിടങ്ങളിലെ സുരക്ഷാ വഴികളും ഫയർ എക്സിറ്റുകളും ഉൾപ്പെടെ അടച്ചുകൊണ്ടുള്ള അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇത്തരത്തിൽ ദുരന്തങ്ങളുടെ വ്യാപ്തി വർദ്ധിപ്പിച്ചതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. കുവൈത്തിൽ അനധികൃത നിർമ്മാണങ്ങൾ തടയാൻ പരിശോധന ഇതിനിടയിൽ ശക്തമാക്കിയിട്ടുണ്ട്. മുബാറക് അൽ കബീർ ഗവർണറേറ്റിലെ engineering audit and follow up വകുപ്പിലെ റെഗുലേറ്ററി ടീം നടത്തുന്ന പരിശോധനകൾ വർദ്ധിപ്പിച്ചതായി കുവൈത്ത് മുനിസിപ്പാലിറ്റിയിലെ പബ്ലിക് റിലേഷൻസ് വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. വൈദ്യുതി ജലമന്ത്രാലയത്തിന്റെ സഹകരണത്തോടെയാണ് പരിശോധനകൾ നടത്തുന്നത്. നേരത്തെ കുവൈത്തിലെ അപകടത്തിന്റെ ഉത്തരവാദിത്തം താൻ ഏറ്റെടുക്കുന്നതായും തീപിടുത്തം ദൗർഭാഗ്യകരമായ സംഭവമാണെന്നും NBTC group director KG Abraham വാർത്താസമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. അപകടം നടക്കുമ്പോൾ താൻ തിരുവനന്തപുരത്തായിരുന്നു. കമ്പനിയിലെ ജീവനക്കാരെ എല്ലാവരെയും കണ്ടത് കുടുംബത്തെ പോലെയാണ്. 49 വർഷമായി കുവൈറ്റിലാണ് താനുള്ളത്. കുവൈറ്റിനെയും ജനങ്ങളെയും താൻ സ്നേഹിക്കുന്നു. ഇന്ത്യൻ എംബസി നന്നായി കാര്യങ്ങൾ ചെയ്തെന്നും കേന്ദ്രത്തിന്റെ നല്ല ഇടപെടൽ കാരണമാണ് മൃതദേഹങ്ങൾ വേഗത്തിൽ ഇന്ത്യയിലെത്തിക്കാൻ സാധിച്ചെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. ഇൻഷുറൻസ് തുകയ്ക്ക് പുറമെ 8 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. അപകടത്തിൽ എന്തെങ്കിലും ദുരൂഹതയുള്ളതായി കരുതുന്നില്ല. അന്വേഷണവുമായി പൂർണ്ണമായി സഹകരിക്കും. മാനേജിംഗ് ബോർഡിലുള്ള 2 പേർ വീതം മരിച്ചവരുടെ വീടുകളിലെത്തി വിവരശേഖരണം നടത്തും. മരിച്ചവരുടെ കുടുംബത്തെ നേരിട്ട് കണ്ട് ആദരാഞ്ജലി അറിയിക്കും. മരിച്ചവരുടെ കുടുംബത്തിന് എല്ലാ സഹായം നൽകുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. സഹായം ആരാവശ്യപ്പെട്ടാലും നൽകാൻ തയ്യാറാണ്. തങ്ങൾക്കതിനുള്ള ബാധ്യതയുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. KG എബ്രഹാമിന്റെ ഉടമസ്ഥതയിലുള്ള NBTC ഗ്രൂപ്പിന്റെ ലേബർ ക്യാമ്പിലായിരുന്നു തീപിടുത്തമുണ്ടായത്. തൊഴിലാളികൾ ഉറങ്ങിക്കിടക്കുമ്പോഴായിരുന്നു തീപിടുത്തം. ഷോർട്ട് സർക്യൂട്ടായിരുന്നു തീപിടുത്തത്തിന് കാരണമെന്ന് ജനറൽ ഫയർഫോഴ്സും അറിയിച്ചിരുന്നു. ദുരന്തം തീർത്തും ദൗർഭാഗ്യകരമായ സംഭവമാണെന്ന് KG Abraham പറഞ്ഞിരുന്നു. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് എല്ലാ പിന്തുണയും നൽകും. ഈ കുടുംബങ്ങളുമായി കമ്പനി നിരന്തരം ബന്ധപ്പെടുന്നുണ്ട്. തങ്ങളുടെ വീഴ്ച കൊണ്ടല്ല ദുരന്തമെങ്കിലും അപകടത്തിന്റെ ഉത്തരവാദിത്തം കമ്പനിക്കുണ്ട്. അപകട സമയത്ത് കെട്ടിടത്തിൽ 80-ലധികം ആളുകൾ ഉണ്ടായിരുന്നില്ല. ഷോർട്ട് സർക്യൂട്ടാണ് അപകടത്തിലേക്ക് വഴിവെച്ചതെന്നും KG Abraham പറഞ്ഞിരുന്നു. അപകടമുണ്ടായ കെട്ടിടം തങ്ങൾ ലീസിനെടുത്തതാണെന്നും അദ്ദേഹം പ്രതികരിച്ചിരുന്നു. ജീവനക്കാർ മുറിക്കുള്ളിൽ ഭക്ഷണം ഉണ്ടാക്കിയിട്ടില്ലെന്നും അവർക്ക് ഭക്ഷണത്തിനായി കെട്ടിടത്തിൽ തന്നെ മെസ്സ് പ്രവർത്തിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചുവെന്നതും ശരിയല്ല. ഷോർട്ട് സർക്യൂട്ട് തന്നെയാണ് അപകട കാരണം. സെക്യൂരിറ്റി ക്യാബിനിൽ നിന്നാണ് ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായത്. അപകടമുണ്ടായ അപ്പാർട്ട്മെന്റിൽ അനുവദനീയമായതിൽ കൂടുതൽ ആളുകളെ പാർപ്പിച്ചിരുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു.